അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ റമളാൻ നമ്മളോട് വിട പറയുകയാണ്. റമളാനിൻ്റെ അവസാനത്തെ പത്തിലാണ് നാം നിലകൊള്ളുന്നത്. ഇവിടെ റമളാനിൻ്റെ ആദ്യത്തെ പത്തായ റഹ്മത്തിൻ്റെ പത്ത് കഴിഞ്ഞുപോയി, മഗ്ഫിറത്തിൻ്റെ പത്തും കഴിഞ്ഞുപോയി. ഇപ്പോൾ നമ്മിലുള്ളത് ഇത്ഖു മിനന്നാറിൻ്റെ പത്താണ്. നരകമോചനങ്ങൾ ഒരുപാട് ആളുകൾ നേടിയെടുക്കുന്ന പത്തു ദിവസം. ഈ ഒരു പത്തു ദിവസത്തിൽ അള്ളാഹുവിനോട് ഇത്ഖു മിനന്നാർ, നരകത്തിൽ നിന്നുള്ള മോചനം അള്ളാഹുവിനോട് ചോദിച്ച് ചോദിച്ച് നേടിയെടുക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വാദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. നരകത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കണേ, അതുപോലെ തന്നെ സ്വർഗത്തിലേക്ക് എന്നെ പ്രവേശിപ്പിക്കണേ എന്ന് അള്ളാഹുവിനോട് നിരന്തരമായി ദുആ ചെയ്യുമ്പോൾ ഈ ഒരു പത്ത് ദിവസം അള്ളാഹു പ്രത്യേകം നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ആ ലിസ്റ്റിൽ നാം പെട്ടേക്കാം. അങ്ങനെ നരകത്തിൽ നിന്ന് നാം രക്ഷപ്പെട്ട് സ്വർഗാവകാശികളുടെ ലിസ്റ്റിൽ പെട്ടേക്കാം. അള്ളാഹു നമുക്ക് അതിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് പരിശുദ്ധ റമളാനിന്റെ അവസാനത്തെ പത്തിലാണ് ലൈലത്തുൽ ഖദ്ർ ഉള്ളത്. ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുമ്പോൾ ഖൈറും മിൻ അൽഫി ഷഹർ, ആയിരം മാസങ്ങളെക്കാൾ ഖൈറാണ്. ആയിരം മാസങ്ങളെക്കാൾ ഖൈർ എന്ന് പറയുമ്പോൾ അതിൻ്റെ അളവ് ആയിരം മാസത്തിനേക്കാൾ കൂടുതൽ എന്തായാലുമുണ്ട്, അതിൻ്റെ മുകളിലേക്ക് എത്രയുമാകാം. അതുകൊണ്ട് ഒരു സ്വലാത്ത് നാം ചൊല്ലിയാൽ, ലൈലത്തുൽ ഖദ്റിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ ആയിരം മാസം അല്ലെങ്കിൽ അതിലേറെ സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം അള്ളാഹു നൽകും. അതുകൊണ്ട് പരിശുദ്ധമായ റമളാനിന്റെ അവസാനത്തെ പത്തിൽ ഓരോ ദിവസങ്ങളിലും രാവുകളിലും, അതുപോലെ തന്നെ ഒറ്റയിട്ട രാവുകൾ, ഇരുപത്തിമൂന്നാം രാവ്, ഇരുപത്തിയഞ്ചാം രാവ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയൊൻപതാം രാവിലൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന നല്ല കാര്യങ്ങൾ വർദ്ധിപ്പിക്കുക. അള്ളാഹു നമുക്കതിനൊക്കെ ഭാഗ്യം നൽകട്ടെ. ഈ റമളാനിനെ അള്ളാഹു നമുക്ക് അനുകൂലമാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് ആളുകൾ റമളാൻ കൊണ്ട് വിജയിച്ചവരുണ്ട്. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകമായി നൽകിയ ഒരു ഓഫറാണ് റമളാൻ. ഈ റമളാനിലൂടെ നാം സുകൃതങ്ങൾ ചെയ്യുമ്പോൾ, ഇബാദത്തുകൾ ചെയ്യുമ്പോൾ മുൻകഴിഞ്ഞ അമ്പിയാക്കളുടെ ഉമ്മത്തിന്റെ ആയുസിന്റെ അത്രക്ക് അവർക്ക് നമുക്ക് ഇബാദത്ത് ചെയ്യാനുള്ള അല്ലെങ്കിൽ ഇബാദത്ത് ചെയ്ത പ്രതിഫലം നേടിയെടുക്കാനുള്ള ഒരു ഓഫർ കൂടിയാണ്. ആയിരം വർഷങ്ങൾ അല്ലെങ്കിൽ പതിനായിരം വർഷങ്ങളൊക്കെ ഇബാദത്ത് ചെയ്ത കൂലി ലഭിക്കുന്ന സമയങ്ങളും ദിക്റുകളും ദുആകളും ഒക്കെ നമ്മുടെ മുൻപിലുണ്ട്. അതുകൊണ്ട് നമുക്ക് കഴിയുന്ന നല്ല കാര്യങ്ങളൊക്കെ, നിസ്കാരങ്ങളായാലും ദിക്റുകളായാലും ഖുർആൻ പാരായണങ്ങളായാലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ നല്ല കാര്യങ്ങളും പരമാവധി നാം ചെയ്യുക. അള്ളാഹു നമുക്കതിനെല്ലാം ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് റമളാനിന്റെ ദിനരാത്രങ്ങളിൽ അവസാന സമയങ്ങളാണ്. എനിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം. ഇൻഷാ അള്ളാഹ് എൻ്റെ ദുആയിൽ നിങ്ങളും ഉണ്ട്.
Goodness പാത്തിന്റെ ശ്രോതാക്കളായ നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈറും ബറക്കത്തും സന്തോഷവും നൽകട്ടെ. ഈ റമളാനെ അള്ളാഹു നമുക്കെല്ലാവർക്കും അനുകൂലമാക്കി തരട്ടെ. ഒരുപാട് റമളാനുകൾ ഇനിയും വരവേൽക്കാനും അതിനെ നല്ല രൂപത്തിൽ സ്വീകരിച്ച് യാത്ര അയക്കാനും നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. മരിക്കുന്ന സമയത്ത് നമുക്കെല്ലാം അള്ളാഹു ഈമാനോടുകൂടെയുള്ള മരണം നൽകി അനുഗ്രഹിക്കട്ടെ. ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.